ഭക്തി കൊണ്ടാണ് നമ്മുടെ ദേവനെ അളക്കേണ്ടത്. അല്ല നമ്മുടെ കുറേ ധനം കൊടുത്തുവെന്നോ കുറേ പൂജ കൊടുത്തുവെന്നോ പറഞ്ഞുകൊണ്ട് നമ്മളിൽ ഭക്തി ഉണ്ടാവണമെന്നില്ല. ഞാൻ വഴിപാട് കൊടുത്തിട്ട് ഭഗവാനെ കണ്ടിട്ട് പ്രസാദം വാങ്ങാതെ പോയാൽ പിന്നെ അതൊരു എന്താ പറയുന്നത്, ഭഗവാനെക്കാട്ടിയും വലിയ ആളായി മാറി.
അതെ.
നമ്മുടെ ഭഗവാനെ ചെന്ന് കണ്ട് പ്രസാദം വാങ്ങി അവിടെ പൂർണ്ണതയിലോട്ട് എത്തുക. കഴിക്കണമെന്നുമില്ല, അകത്തുനിന്നും ആ പീഠത്തിൽ നിന്നും ഒരു പിടി പൂവും ചന്ദനവും കിട്ടി ഭഗവാനെ എന്ന് പറഞ്ഞ് തൊഴുതു വാങ്ങുന്നതിൻ്റെ അപ്പുറം മാഹാത്മ്യം വേറെ എന്തിനുണ്ട്?
എന്താണ് തന്ത്രവും മന്ത്രവും തമ്മിൽ, അല്ലെങ്കിൽ താന്ത്രികവും മാന്ത്രികവും തമ്മിലുള്ള വ്യത്യാസം?
മാന്ത്രികം എന്ന് പറയുന്ന kerala മാത്രമല്ല, തമിഴ്നാട്ടിലുണ്ട്, ബംഗാളിലുണ്ട്, എല്ലാ ഭാരതത്തിൻ്റെ എല്ലാ ഭാഗത്തും ഈ മന്ത്രവാദ ശൈലികളുണ്ട്. ശൈലികൾക്ക് മാത്രമേ വ്യത്യാസമുള്ളൂ. കുളമുണ്ടെങ്കിൽ കൈകാല് കഴുകുക, കൈകാലിൽ വൃത്തിയായിട്ട്. അമ്പലത്തിൽ എപ്പോഴും നമുക്ക് ഒരു ഫാസിറ്റ് കിട്ടണമെങ്കിൽ നമുക്ക് അതിനുള്ള ശരീരം അതിലേക്ക് ആക്കിയെടുക്കണം. നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും മാലിന്യം ഉണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്നതായ കാര്യം നടക്കും. ഏതൊന്നും അർഹതയില്ലാത്തതൊന്നും ഭഗവാനോട് കേൾക്കാതെയും പ്രാർത്ഥിക്കാതിരിക്കുക. അർഹതപ്പെട്ടു നമുക്ക് കിട്ടും.
ഇപ്പൊ നമ്മള് ക്ഷേത്രത്തിലെ പൂജകളുണ്ടല്ലോ, നമ്മളിപ്പോ പോയി പുഷ്പാഞ്ജലിയോ അല്ലെങ്കിൽ ഇപ്പൊ സാരസ്വതമൊക്കെ കഴിക്കുന്ന സമയത്ത് ആ ചൊല്ലുന്ന മന്ത്രങ്ങൾ, അപ്പൊ നമ്മൾ ആ മന്ത്രങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ മമ എന്നാണ് നമ്മൾ കേൾക്കാറ്. ലൈക്ക് വായിക്കുമ്പോൾ നമ്മളിപ്പോ ഗൂഗിളൊക്കെ ചെയ്ത് വായിക്കുമ്പോൾ നമുക്ക് അതിൽ മമ എന്നാണ് കാണാറുള്ളത്. അപ്പോ അതൊരു തന്ത്രി ചെയ്യുന്ന സമയത്ത് അദ്ദേഹം മമ എന്ന് തന്നെയാണോ പറയുക?
ഇപ്പം നിങ്ങളുടെ ഒരു പുഷ്പാഞ്ജലി ദേവന് കൊടുക്കുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ നാമനക്ഷത്രങ്ങൾ ചേർത്തല്ലേ പറയുന്നു.
അതെ,
പിന്നെ നക്ഷത്ര ജാതസ്യ ഇന്നാരെന്ന് പറഞ്ഞാണ് പറയുന്നത്. അപ്പോൾ റിപ്രസെൻറ്റേറ്റീവാണ് തന്ത്രി അല്ലെങ്കിൽ മേശാന്തി ചെയ്യുന്നത്. ശരിക്കും മറ്റൊരാൾക്ക് വേണ്ടി അദ്ദേഹം ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ.
ചെയ്യുന്നത്.
അപ്പം അത് ദേവൻ അറിയപ്പെടും, അറിയാണ്ടിരിക്കില്ല ഇന്നാർക്ക് വേണ്ടി എന്നുള്ളത്.
ഈ പൂജകൾ നമ്മളിപ്പോ ഇന്നത്തെ കാലത്ത് എല്ലാവരും തിരക്കുകളിലാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുന്ന വെച്ചാൽ ക്ഷേത്രങ്ങളിൽ വിളിച്ചിട്ടോ അല്ലെങ്കിൽ ഓൺലൈൻ വഴിയൊക്കെ പൂജകൾ ബുക്ക് ചെയ്തിട്ട് പോകും. ആ പ്രസാദം വാങ്ങാനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ആ സമയത്ത് ഒന്ന് തൊഴാനോ ഉള്ള സമയങ്ങൾ കണ്ടെത്താൻ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യുന്നതിൽ ഗുണമുണ്ടോ?
നമ്മൾ പ്രാർത്ഥിക്കാതെ അവിടെ പോവാതെ ഈ പോസ്റ്റ് ഓഫീസിൽ എഴുത്തിടും പോലെ ഇട്ടിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ അതിലേക്ക് സമയം കണ്ടെത്തുക. നമ്മുടെ ദേവനെ ഭക്തി കൊണ്ടാണ് നമ്മുടെ ദേവനെ അളക്കേണ്ടത്. അല്ല നമ്മുടെ കുറേ ധനം കൊടുത്തുവെന്നോ കുറേ പൂജ കൊടുത്തുവെന്നോ പറഞ്ഞുകൊണ്ട് നമ്മളിൽ ഭക്തി ഉണ്ടാവണമെന്നില്ല. ഇവിടെ എപ്പോഴും പൂന്താനം പറയും. പൂന്താനം നമ്മൾ അറിയാമെന്നല്ലോ, ഭക്തിക്കാണ്.
ആ, പ്രാർത്ഥന.
ഭക്തി മാർക്കേണ മുക്തിത. നമ്മളിതെല്ലാം ഉദ്ദേശിക്കുന്നത് മുക്തിക്ക് വേണ്ടിയാണ്. ക്ഷേത്രാചാരങ്ങളും പൂജകളും കാര്യങ്ങളും ഭക്തിയെല്ലാം നമുക്ക് മുക്തി കിട്ടുക, മോക്ഷം കിട്ടുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് നമ്മളെല്ലാം ഈ പദ്ധതികൾ നടത്തിക്കൊണ്ട് പോകുന്നത്. നമുക്ക് കുറേ പണം കിട്ടുക അല്ലെങ്കിൽ കുറേ ജോലി കിട്ടുക എന്നുള്ള ഉദ്ദേശം മാത്രമല്ല, മുക്തിക്കാണ്. ആ മുക്തി കിട്ടണമെങ്കിൽ നമുക്ക് എന്ത് വേണം?
ഭക്തി വേണം.
ഭക്തി വേണം. അത് നമ്മുടെ ഓൺലൈൻ വഴി കഴിയോ പോസ്റ്റ് ഓഫീസ് വഴിയോ നടത്താൻ കഴിയുന്ന കാര്യമല്ല. അപ്പം അതിലേക്ക് സമയം കണ്ടെത്തി പോകുന്ന ഒരു വ്യക്തി, ഭക്തിയുള്ളവന് സമയം കൊണ്ടാവും, അതിനൊന്നും കാര്യമില്ല, ഉണ്ടായി തന്നെ ആവും.
തീർച്ചയായിട്ടും. ഇപ്പൊ ഈ പ്രസാദങ്ങള് വാങ്ങുന്ന രീതികളുണ്ടോ, അല്ലെങ്കിൽ പ്രസാദങ്ങൾ വാങ്ങണ നിർബന്ധമുണ്ടോ?
പ്രസാദം പൂജ ഒരാൾ പൂജ കഴിച്ചു കഴിഞ്ഞാൽ ശരിക്കും ഭഗവാനെ പ്രാർത്ഥിച്ച് പ്രസാദം വാങ്ങുക തന്നെ വേണം.
എങ്കിൽ മാത്രമേ അതിന് പൂർണ്ണത ഉണ്ടാവൂ. നമ്മൾ വീട്ടിൽ കൊണ്ട് കൊടുക്കുന്നതിനുകൊണ്ടോ അല്ലെങ്കിൽ അല്ലാതെ അയച്ചു കൊടുക്കുന്നതുകൊണ്ടോ ഒന്നുമില്ല. ചില അമ്പലങ്ങളിലൊക്കെ നടക്കാറില്ല. പക്ഷെ നമുക്ക് നടക്കുന്നിടത്തോളം സാധാരണ അമ്പലങ്ങളിലൊക്കെ നടക്കും.
അതെ അതെ.
വലിയ വലിയ അമ്പലങ്ങൾ ദൂരെ നടക്കാത്തത് മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് ചെന്ന് തൊഴുത് പ്രസാദം വാങ്ങാനേ ഉള്ളൂ. പ്രസാദം വാങ്ങിയാലല്ലേ പൂർണ്ണത വരും.
അങ്ങനെ വാങ്ങുന്ന
നമ്മുടെ ഞാൻ വഴിപാട് കൊടുത്തിട്ട് ഭഗവാനെ കണ്ടിട്ട് പ്രസാദം വാങ്ങാതെ പോയാൽ പിന്നെ അതൊരു എന്താ പറയുന്നത്, ഭഗവാനെക്കാട്ടി വലിയ ആളായി മാറി.
അതെ,
നമ്മുടെ ഭഗവാനെ ചെന്ന് കണ്ട് പ്രസാദം വാങ്ങി അവിടെ പൂർണ്ണതയിലോട്ട് എത്തുക. കഴിക്കണമെന്നുമില്ല, അകത്തുനിന്നും ആ പീഠത്തിൽ നിന്നും ഒരു പിടി പൂവും ചന്ദനവും കിട്ടി ഭഗവാനെ എന്ന് പറഞ്ഞ് തൊഴുത് വാങ്ങുന്നതിൻ്റെ അപ്പുറം മാഹാത്മ്യം വേറെ എന്തിനുണ്ട്?
തീർച്ചയായിട്ടും. ഇപ്പൊ നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ കുംഭാഭിഷേകത്തെ കുറിച്ചിട്ട് സംസാരിച്ചു. ഈ ഇടയ്ക്കാണ് നമ്മൾ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തില് കുംഭാഭിഷേകം നടന്നത്. പക്ഷേ അത്രത്തോളം ഇപ്പൊ kerala ത്തെ സംബന്ധിച്ച് അത്രത്തോളം കേട്ടുപരിചയമുള്ള ഒന്നല്ല കുംഭാഭിഷേകം എന്ന് പറയുന്നത്. എന്താണ് ശരിക്കും കുംഭാഭിഷേകം? എന്തിനാണ് അത് നടത്തുന്നത്?
തമിഴ്നാട്ടിൽ ആഗമനത്തിൽ നിന്നും വന്ന സമ്പ്രദായമാണ് കുംഭാഭിഷേകം. ഞങ്ങളുടെ kerala ത്തിൽ ഈ കുംഭാഭിഷേകം എന്നൊരു പദ്ധതി ഇല്ല. സ്തൂപികാ പ്രതിഷ്ഠ എന്ന് പറഞ്ഞൊരു കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. തമിഴ്നാട്ടിൽ അങ്ങനെയല്ല. ഈ കുംഭത്തിൽ ആണ് അവർക്ക് അഭിഷേകം ചെയ്യുന്നതിന് ഈ കാണുന്ന ജനങ്ങളെല്ലാം പ്രാധാന്യമായിട്ടും വരുന്നത്. അതിനാണ് ഈ വന്ന് വന്ന് ഏകദേശം കുംഭാഭിഷേകം നമ്മുടെ തിരുവനന്തപുരം കൊല്ലം ജില്ല വരെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു കുംഭാഭിഷേകം എന്നൊരു ചടങ്ങ് വരുന്നത്. അപ്പോൾ ഉയരെ നമ്മുടെ സ്തൂപിക റെഡിയാക്കി വെക്കുന്നു. ആ സ്തൂപികയിൽ പിന്നെ നിന്ന് പൂജ കഴിക്കാനും കാര്യത്തിലേക്ക് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നു. താഴെ ഒരു കലശം പൂജിക്കുന്നു. ആ കലശത്തിന് ഇവരെ കൊണ്ടുവന്ന് അഭിഷേകം കഴിക്കും. ഇതാണ് കുംഭാഭിഷേകം. കുംഭം എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ, സ്തൂപികയിൽ അഭിഷേകം ചെയ്യുന്നതാണ്.
സ്തൂപികയിലാണ്
അത് തമിഴ്നാട്ടിലാണ് ഇതിന് കൂടുതലും വരുന്നത്.
കൂടുതലായിട്ടുള്ളത്.
നമുക്കിങ്ങോട്ട് ചെയ്യുന്നുവെങ്കിലും നമുക്ക് ചെയ്യുന്നതെല്ലാം അകത്ത പ്രാധാന്യമാക്കിക്കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ദ്രവ്യകലശം പൂജിക്കുക, അതെല്ലാം ദേവന് വേണ്ടിയാണ് ചെയ്യുന്നത്.
ഇപ്പൊ നമ്മള് ദേവതകൾ എല്ലായിടത്തും എന്തായാലും ഒന്നായിരിക്കുമല്ലോ. പക്ഷേ ഇപ്പൊ തമിഴ്നാട്ടിലെ ക്ഷേത്ര സമ്പ്രദായങ്ങൾ എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ kerala ത്തിലെ സമ്പ്രദായങ്ങൾ, ഈ താന്ത്രിക വിദ്യയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളുണ്ടോ?
അനേകമുണ്ട്. kerala ത്തിൽ വന്നിട്ട് തന്ത്ര രീതിയിലാണ്. അത് ഓരോ ആചാര്യന്മാർക്ക് അനുസൃതമായ പക്ഷഭേദം അനുസരിച്ചുള്ള വ്യത്യാസങ്ങളുണ്ട്. തന്ത്രത്തിൽ തന്നെ എല്ലാം ഏകീകൃതമല്ല. എന്നാൽ തമിഴ്നാട്ടിൽ വന്നിട്ട് പൂർണ്ണമായിട്ട് ആഗമനമാണ്. പടകാതി സമ്പ്രദായം, ആഗമന സമ്പ്രദായത്തിൽ തന്നെ അവിടെ എല്ലാം ആഗമനമാണ്. നമ്മുടെ ഈ തന്ത്രമായിട്ട് യാതൊരു ബന്ധവും തമിഴ്നാട്ടിലില്ല.
ഇല്ല.
കന്യാകുമാരി ജില്ലയിൽ കുറച്ച് അമ്പലം ഒഴിച്ചാൽ മറ്റു അമ്പലങ്ങളെല്ലാം ആഗമനം തന്നെയാണ്. താന്ത്രിക പ്രധാനമുള്ള കുറച്ച് അമ്പലങ്ങളുണ്ട്. ഇവിടെ തരണനല്ലൂർ അദ്ദേഹത്തിന് തന്ത്രമുള്ള അമ്പലങ്ങളുണ്ട്. പിന്നെ മണലിക്കര അവർക്ക് തന്ത്രമുള്ള അമ്പലമുണ്ട്. പിന്നെ ഈ വിളവങ്കോടിൽ കുറച്ചൊക്കെ അമ്പലങ്ങൾ, ചെറുമുക്ക് മനയ്ക്ക്, അങ്ങനെ kerala ത്തിൽ അങ്ങോട്ടുള്ള ആചാര്യന്മാർ തന്നെയാണ് കൂടുതലും ആചാര്യന്മാർ. പക്ഷേ അത് കുറച്ച് അമ്പലങ്ങളേ ഉള്ളൂ. ഈ തമിഴ്നാട് ജില്ലയിൽ 490 അമ്പലം ദേവസ്വം ബോർഡിൻ്റെ കയ്യിലുണ്ട്. പഴയ രാജാവിൻ്റെ കയ്യിലിരുന്ന അമ്പലമാണ്. അതിലൊരു 200 അമ്പലം ഒഴിച്ച് ബാക്കിയെല്ലാം ആഗമനം തന്നെയാണ്. ആഗമനം ശരിക്കും തമിഴ്നാടെന്നല്ല, ഭാരതത്തിൽ ആഗമനത്തിന് പ്രാധാന്യമുള്ളത് തന്നെ. തമിഴ്നാട്ടിലും
ആഗമനം എന്ന് പറയുമ്പോ എന്താണ് ശരിക്കും?
അവർ യജ്ഞങ്ങളും യാഗങ്ങളെല്ലാം ഹോമത്തിൽ കൂടി അവർക്കെല്ലാം യജ്ഞശാലയുണ്ട് പ്രത്യേകം.
ഓ.
നമ്മുടെ ഇപ്പോൾ മുളയിടുക എന്ന് പറഞ്ഞാൽ ഈശാന കോണിൽ 16 പാലിക ഉണ്ടാക്കിയാണ് മുളയിടുന്നത്.
ആ.
അവർ യജ്ഞശാലയ്ക്ക് ചുറ്റുമാണ് മുളയിടുന്നത്.
ഓ.
ഈ ശരിക്കും ആഗമനത്തിൽ നിന്നാണ് തന്ത്രത്തിലോട്ട് ഈ മുളയിട വരുന്നത്. അപ്പം സമ്പ്രദായങ്ങൾക്ക് വ്യത്യാസമാണ്. അപ്പം ആഗമനം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ തന്ത്രത്തിനേക്കാളും പഴക്കമുള്ളതാണ്. ഈ ആഗമനത്തിൽ നിന്നും പലതിൽ നിന്നും പിന്നെ രൂപപ്പെട്ടതാണ് തന്ത്രം. അപ്പം ആഗമനം പൂർവ്വകാലത്തെ ഭാരതത്തിലുണ്ടായിരുന്നതാണ്. അത് കേരളം തമിഴ്നാടെന്ന് മാത്രമല്ല, നമ്മുടെ കന്യാകുമാരി ജില്ല ശുശീന്ദ്രമൊക്കെ പറയുന്ന അമ്പലങ്ങൾ, തരണനല്ലൂർ അദ്ദേഹത്തിനാണ് തന്ത്രം. അദ്ദേഹത്തിന് തന്ത്രം കിട്ടുന്നതിന് മുമ്പ് ആഗമന സമ്പ്രദായത്തിൽ നടന്ന അമ്പലങ്ങളാണത്. കാരണം ഈ അമ്പലങ്ങൾ നിങ്ങൾ സ്ട്രക്ചർ കണ്ടാലേ അറിയാം.
ഏത് രീതിയിലാണെന്നുള്ളത് അല്ലെ?
അതെ അതെ.
ഇനി നമ്മള് ഈ മാന്ത്രികത്തിലേക്ക് വരികയാണെങ്കിൽ, ഇപ്പോ നമ്മളിപ്പോ മാന്ത്രികം എന്ന് പറയുമ്പോ തന്നെ മൊത്തത്തിലൊരു നെഗറ്റീവ് ഷെയ്ഡിലേക്ക് പൊക്കോണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമുണ്ട്. അല്ലെങ്കിൽ ഇപ്പോ എന്താണ് തന്ത്രവും മന്ത്രവും തമ്മിൽ, അല്ലെങ്കിൽ താന്ത്രികവും മാന്ത്രികവും തമ്മിലുള്ള വ്യത്യാസം?
മന്ത്രം മാന്ത്രികം എന്ന് പറയുമ്പോഴത്തേക്ക് മന്ത്രവാദം എന്നുള്ള ഒരു വാദിക്കുക.
അതെ.
തന്ത്രം എന്ന് പറയുമ്പോൾ ദേവകാര്യങ്ങളുമായിട്ട് കൂടുതൽ ബന്ധപ്പെട്ടതാണ്. ഈ ബാധാദോഷാദികളും ദുരിതാവസ്ഥകളൊക്കെ വരുമ്പോഴത്തേക്കാണ് മാന്ത്രികത്തിന് പ്രാധാന്യം വരുന്നത്. അതിൽ പലവരും പിന്നെ എന്തോന്നാ ഈ മാന്ത്രികത്തിൽ തന്നെ രണ്ട് വിധാനങ്ങളുണ്ട്. നല്ല രീതിയിൽ ചെയ്യാനും കഴിയും, മോശമായ രീതിയിലും ചെയ്യാനും കഴിയും. അതിന് മോശമായ രീതിയിൽ ചെയ്യുന്നതിനാണ് ആഭിചാരം എന്ന് പറയുന്നത്. ഒരാളെ ദ്രോഹിക്കുക, ഒരാളെ പിന്നെ സാമ്പത്തികമായിട്ടൊന്ന് താഴ്ത്തുക, ഇതൊക്കെ മാന്ത്രികത്തിൽ ചെയ്യാൻ കഴിയുന്നത് തന്നെയാണ്. പക്ഷെ ചെയ്യുന്ന ആളിന് സിദ്ധികളുണ്ടെങ്കിൽ മഞ്ഞയും ചുണ്ണാമ്പും എങ്ങനെ നമ്മൾ പുരട്ടുന്ന പോലെ അത് ഫലിക്കും, അതിന് സംശയമൊന്നുമില്ല. മാന്ത്രികത്തിൽ ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യങ്ങളുമില്ല.
പക്ഷെ അത് തിരിച്ചടിക്കില്ലേ?
ചെയ്യുന്നവനെന്തായാലും തിരിച്ചടി ഉണ്ടാവും ഒരു കാലഘട്ടം കഴിയുമ്പോഴത്തേക്ക്. താൽക്കാലികമായിട്ടുള്ള വിജയം മാത്രമേ ഉള്ളൂ, സ്ഥായിയായിട്ടുള്ള വിജയം ഒരിക്കലും കിട്ടില്ല. അത് അവന് നാശം തന്നെയാണ്. എല്ലാവരും ചെയ്യാറുമില്ല. ഈ ചെയ്യുന്ന ആൾക്കാർ ഈ പിന്നെ മാനസികമായിട്ട് ഈ അധർമ്മം ചെയ്യാനായിട്ട് ജനിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരിത് പഠിച്ചു കഴിഞ്ഞാൽ ചെയ്യും. പിന്നെ ഇപ്പം ഇത് കൂടുതലും ചൂഷണമാണ്, പൈസയ്ക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്.
പൈസക്ക് വേണ്ടി,
ശരിക്കും ഒരു മാന്ത്രികൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും ചെയ്യാൻ പോകാറില്ല. ദോഷങ്ങളുണ്ടെങ്കിൽ മാറ്റിക്കൊടുത്ത് ആ ദുരിതത്തിൽ നിന്ന് മാറ്റി അവരെ നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാൻ മാത്രമേ ചെയ്യുള്ളൂ. നല്ലത് ചെയ്താലും അതിന് തിരിച്ചടിയുണ്ട്. കാരണം പറഞ്ഞു കേട്ടിട്ടുണ്ട്, പല ബാധകളും മാറ്റാൻ സമയത്ത് അവൻ പോകാൻ തയ്യാറാവില്ല. തയ്യാറാത്തവനെ അവനെ നമ്മൾ വേദനിപ്പിച്ച് മാറ്റുകയാണ്. അപ്പം അത് ശപിക്കുമെന്നാണ് പറയുന്നത്. അപ്പം ആ ശാപദോഷം തീരാനും ഇവൻ ഇതിന് പ്രായശ്ചിത്തം ചെയ്യണം, ഈ ആചാര്യൻ മാന്ത്രികൻ. അപ്പോഴതൊന്നും കേൾക്കാനും പറയാനും ഇല്ലെങ്കിലും ശരിക്കും ഇതൊക്കെ ഉള്ളത് തന്നെയാണ്.
പക്ഷെ ഉണ്ട് എന്ന് പറഞ്ഞ രീതിയിൽ വാർത്തകളുണ്ട് എന്നുള്ളതാണ്. വിരളമായിട്ടാണെങ്കിലും നമ്മൾ കാണുന്നുണ്ട് ചില സ്ഥലങ്ങളിലെങ്കിലും.
ഇതിപ്പോൾ നമ്മുടെ ഈ മാന്ത്രികം എന്ന് പറയുന്ന kerala മാത്രമല്ല, തമിഴ്നാട്ടിലുണ്ട്, ബംഗാളിലുണ്ട്, എല്ലാ ഭാരതത്തിൻ്റെ എല്ലാ ഭാഗത്തും ഈ മന്ത്രവാദ ശൈലികളുണ്ട്. ശൈലികൾക്ക് മാത്രമേ വ്യത്യാസമുള്ളൂ.
ഉണ്ട്.
ചെയ്യുന്ന പ്രയോഗങ്ങൾക്കെല്ലാം ഇന്ന് നടന്നു വരുന്ന കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ ആചാര്യന്മാർ നമ്മുടെ താന്ത്രിക വിധിപ്രകാരമുള്ളവരൊന്നും ഇതൊന്നും അപൂർവ ആൾക്കാരുള്ളൂ.
ചെയ്യില്ല.
kerala ത്തിൽ ഇപ്പം മാന്ത്രികത്തിൽ കൽപ്പിച്ചിട്ടുള്ള 4-5 ഇല്ലങ്ങളേ ഉള്ളൂ. കാട്ടുമാടം, കക്കാട്, ഇങ്ങനെയൊക്കെ കുറേ മനകളുണ്ട്. അവരൊക്കെ പഴയ മാന്ത്രിക കുടുംബങ്ങളാണ്. അവരിന്നത് ചെയ്തു പോരുന്നുണ്ടാവാം.
പക്ഷെ മാന്ത്രികത്തെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ളതാണ്
തീർച്ചയായിട്ടും ഉപയോഗിക്കാൻ കഴിയും മാന്ത്രിക. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, മാന്ത്രികത്തിൽ ചെയ്യാൻ പറ്റാത്തതൊന്നുമില്ല, എല്ലാം പലതും ചെയ്യാം. കാരണം നമ്മുടെ ഒരു രോഗം മുതൽ രോഗമുണ്ടാക്കുകയും രോഗം നശിപ്പിക്കുകയും മാന്ത്രികത്തിൽ ചെയ്യാം. ഒരാളിന് വേദിയുണ്ടെങ്കിൽ, രോഗമുണ്ടെങ്കിൽ അതിന് ഹോമാദികൾ കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ രോഗത്തെ ഒരു മൃത്യുഞ്ജയ പ്രതിമയിൽ ആവാഹിച്ച് ശിവന് സമർപ്പിച്ച് ചെയ്യുന്ന ക്രിയകളൊക്കെ ഉണ്ട്. അവൻ്റെ രോഗം മാറുമെന്നാണ് ശാസ്ത്രങ്ങൾ പറയുന്നത്.
വിശ്വാസം.
ഇതൊക്കെ സിദ്ധികളുള്ളവർ ചെയ്താൽ ഫലിക്കുമായിരിക്കും. ഇപ്പം ആർക്ക് സിദ്ധികളില്ലല്ലോ, പിന്നെ എങ്ങനെ ഇത് ഫലിക്കും? ഒരു മാന്ത്രികനാവണമെങ്കിൽ അവൻ കുറഞ്ഞത് 10, 25, 30 വർഷം ഇതിൻ്റെ പുറകെ നടന്ന് പഠിച്ച് സിദ്ധികൾ നേടി ഉപാസനാദി കർമ്മങ്ങളെല്ലാം അവൻ സ്വായത്തമാക്കിയാൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റൂ. ബുക്കിൽ കിടക്കുന്ന മന്ത്രം പഠിച്ചുകൊണ്ട് ചെയ്യുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിലൊന്നും കാര്യം. ഇതിന് വിധാനങ്ങളുണ്ട്. ഒരു മന്ത്രം സിദ്ധി അവന് നേടണമെങ്കിൽ ലക്ഷങ്ങൾ സംഖ്യ ജപിക്കണം, അതിൽ 10-1 ഹോമിക്കണം, അതിൽ ഇത്ര വീതം തർപ്പിക്കണം. ഇങ്ങനെയൊക്കെ ആയാൽ ഒരു മന്ത്രം നമുക്ക് സിദ്ധി വരുള്ളൂ. ഈ ലക്ഷങ്ങളൊക്കെ ജപിക്കുക എന്നാൽ നടക്കുന്ന കാര്യമാണ് ഇന്നത്തെ കാലത്ത്. അപ്പം അന്നൊരു കാലഘട്ടത്തിൽ നടന്നിരുന്നു. പിന്നെ ഗുരു ഉപദേശത്തിൽ ചില മന്ത്രങ്ങളൊക്കെ സിദ്ധി ഉണ്ടാവും. അത് ഗുരുവാണ് നിശ്ചയിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത്. അത് ഓരോ സമ്പ്രദായങ്ങളും ഓരോ ആൾക്കാർക്കും ഓരോ രീതിയാണ്.
ഇപ്പൊ നമ്മള് പേടി, ഞങ്ങളുടെ നാട്ടിലേക്ക് പാലക്കാട്ടേക്കൊക്കെ ഇപ്പൊ പേടിക്കൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുറച്ച് വയസ്സായി കഴിഞ്ഞാലൊക്കെ ചരടുകള് കെട്ടിക്കൊടുക്കുന്ന ഇതുണ്ട്, പഠിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും പേടി ഉണ്ടെങ്കിലൊക്കെ. എന്താണ് ഈ ചരടുകളുടെ ഒരു ശക്തി എന്താണ്?
മന്ത്രം ജപിച്ച് പേടിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് ഭയം ഉണ്ടാകും. ആ ഭയം മാറുന്നതിലേക്ക് വേണ്ടി ശൂലിരി അഹോരം എന്നൊക്കെ മന്ത്രങ്ങളെ കൊണ്ട് ഇത്ര സംഖ്യ ജപിച്ച് കെട്ടിക്കഴിഞ്ഞാൽ ആ ശരീരത്തിൽ ഇത് വ്യാപകമാവുകയാണ്. ഏത് ഈ ചരടിൽ നിന്നും കിട്ടുന്ന ആ ചൈതന്യ ശക്തി നമ്മളെ ശരീരത്തിൽ വ്യാപിക്കുമ്പോൾ ശരീരത്തിൽ ഉണ്ടായിരിക്കുന്ന ഭയം അന്നു അകന്നു പോകും, മനസ്സിൽ നിന്ന് അകന്നു പോകും. അപ്പം നമുക്ക് ആ ഭയം കൊണ്ടുണ്ടാക്കുന്ന ചില വിഷയങ്ങളുണ്ടാവും. പനിയോ അല്ലെങ്കിൽ രാത്രി കിടക്കയിൽ കിടന്ന് ഉറക്കം നിലവിളിക്കുകയോ ഭക്ഷണം കഴിക്കാൻ വിരക്തിയുണ്ട്, അതൊക്കെ തോന്നും. ഇതെല്ലാം പൂർണ്ണമായിട്ട് മാറിക്കിട്ടും.
പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു സംശയമാണ്, നമ്മളിപ്പോ വലത്തെ കയ്യിൽ ചരട് കിട്ടുമ്പോ നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ട് അത് കഴിഞ്ഞതിന് ശേഷം. ആ സമയത്ത് ഇപ്പോ ഇത് ഈ ചരട് കിട്ടുന്ന എല്ലാവരും വെജിറ്റേറിയൻസ് ആവണം എന്നില്ല, അല്ലെങ്കിൽ മാംസാഹാരങ്ങൾ കഴിക്കുന്നവരായിരിക്കാം. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ അതിന് ശക്തി പോകില്ലേ?
ഇപ്പം ചരട് കെട്ടുന്ന സമയത്ത് 2 ദിവസം കഴിക്കാതിരിക്കാമെന്ന് പറയുള്ളൂ. ശക്തി ചരടിന് കുറഞ്ഞത് 28 ദിവസത്തെ ഫലമേ ഉള്ളൂ. അങ്ങനെ ഒരുപാട് ദിവസം നീണ്ടു നിൽക്കുന്ന പവറൊന്നുമില്ല. ചിലപ്പോൾ 10 ദിവസം അല്ലെങ്കിൽ 28 ദിവസം. അത് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലായിട്ട് ആ ചരടിൻ്റെ എഫക്റ്റ് അങ്ങ് മാറും. കഴിക്കുന്നത് കൊണ്ട് വിരോധമൊന്നുമില്ല.
ഇല്ല. ഞാൻ മുന്നൊരു ഇന്റർവ്യൂവിൽ കേട്ടിട്ടുണ്ട്, ചരട് കെട്ടിയതിനു ശേഷം മരിച്ച വീടുകളിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ആ ചരടിന് ഇതുണ്ടാവില്ല.
ചരട് ഞാൻ പറയും 28 കുറച്ച് ദിവസത്തെ ഫലമേ ചരടിന്. രക്ഷയ്ക്കാണെങ്കിൽ മാറ്റമാണ്. ചരടിന് കുറച്ച് ദിവസത്തെ ഫലമേ ഉണ്ടാവും.
രക്ഷയ്ക്ക് എന്താണ് പ്രത്യേകത?
രക്ഷ എന്ന് പറഞ്ഞാൽ ഒരു പ്രതിഷ്ഠാക്രിയകൾ ചെറിയൊരു ഭാഗമാണ് പ്രതിഷ്ഠ. ഈ ദേഹരക്ഷ കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു ശുഭ ദിവസത്തിൽ സ്വർണ്ണ സൂചി കൊണ്ട് ഒരു യന്ത്രം വരയ്ക്കുന്നു.
രക്ഷ.
യന്ത്രം ശരീരമാണ്. ആ യന്ത്രത്തിന് തന്നെ പുണ്യാഹം മുതൽ ജലാധിവാസം മുതലുള്ള ക്രിയകൾ ചെയ്ത് അതിന് പഞ്ചേവ്യം ആൽപ്പാമര കഷായം ഇട്ട് അഭിഷേകമെല്ലാം കഴിഞ്ഞ് ശുദ്ധി ചെയ്ത് പുണ്യാഹമെല്ലാം കഴിഞ്ഞ് സപരിവാരത്തോടു കൂടി ആ യന്ത്രത്തെ പൂജിക്കുന്നു. പൂജിച്ച് അവിടെ ഇരുന്നതുകൊണ്ട് 12,000-ഓ 20,000-ഓ മന്ത്രസംഖ്യ ജപിക്കുന്നു. അതിൽ ഇത്ര വീതം നമ്മൾ ഹോമം നടത്തി സംപാദ സ്പർശവും നടത്തിയാണ് കുംഭശുദ്ധിയോടുകൂടി ഈ ദേഹരക്ഷ ധരിക്കുന്നത്. അതിന് അശുദ്ധി വരില്ല. അതൊരു കവറിൻ്റെ അകത്താണ് വരുന്നത്.
വരുന്നത്. അതെ,
അത് വെള്ളിയോ സ്വർണം കൊണ്ടുണ്ടാക്കുന്ന ഈ പറഞ്ഞ പദ്ധതിയിൽ കൂടി കൃത്യമായിട്ട് ചെയ്യാമെങ്കിൽ മാത്രമേ ഇതിന് ശക്തി ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് നമ്മുടെ ഒരു ചുമ്മാ ഒരു വരഞ്ഞിട്ട് കെട്ടുന്നതുകൊണ്ട് ഇതിൽ വലിയ കാര്യമൊന്നുമില്ല. ഇതിങ്ങനെ ചെയ്യുന്നുവെങ്കിൽ അതിൻ്റേതായ കുറച്ച് വിഷമതയും സമയമൊക്കെ എടുക്കും. അങ്ങനെ ചെയ്യുന്ന യന്ത്രങ്ങൾക്ക് അതിൻ്റേതായ ഫലങ്ങളുണ്ടാവും.
ഫലവും ഉണ്ടാവും. ഈ യന്ത്രങ്ങളുടെ ശക്തി എന്താണ്? ഇപ്പൊ നമുക്കറിയാം ഒരുപാട് തരത്തിലുള്ള യന്ത്രങ്ങൾ ഇപ്പൊ പരസ്യങ്ങൾ ടിവിയിലും ഓൺലൈനിലൊക്കെ യന്ത്രങ്ങൾ ലഭ്യമാണ്. പക്ഷെ ശരിക്കും ഈ യന്ത്രങ്ങളുടെ ഒരു അടിസ്ഥാനം എന്തായിരുന്നു?
ഈ ഓരോ ദേവതകൾക്കാണ് യന്ത്രം കിട്ടുന്നത്. ഇപ്പം യന്ത്രം തന്നെ വിഷ്ണുവിൻ്റെ മഹാസുദർശനം, പിന്നെ അഹോരം, ശൂലിനി, ശരഭ, 2000 5000 എത്ര പല സമ്പ്രദായത്തിൽ യന്ത്രങ്ങളുണ്ട്. ഇപ്പം ഈ പറയുന്ന സമ്പ്രദായം മാത്രമല്ല, ഈ പനയോലയിൽ എഴുതി കിട്ടുന്ന കണ്ടിരിക്കും നിങ്ങളൊക്കെ ചിലപ്പോൾ ആ സമ്പ്രദായങ്ങളൊക്കെ ഉണ്ട്. ഓരോ കാര്യം അനുസരിച്ചാണ് ഈ യന്ത്രം ധരിക്കേണ്ടത്. ഒരാളിന് രോഗപീഠ ഉണ്ടായി, അപ്പോൾ ആ രോഗശമനത്തിന് വേണ്ടിയുള്ള യന്ത്രമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്.
യന്ത്രം
ചിലവർക്കൊരു ബാധാദോഷം ഉണ്ടായി, ആ ദോഷം മാറ്റിയിട്ട് അത് ഇനി ബാധിക്കാതിരിക്കാൻ വേണ്ടിയുള്ള യന്ത്രമാണ് ധരിക്കേണ്ടത്.
യന്ത്രം
അത് ചിലപ്പം ദേവിയുടെ ആവാം, മഹിഷമർദ്ദിനി ആവാം, ശൂലിനി ആവാം, ഇങ്ങനെ പല യന്ത്രങ്ങളൊക്കെ ഉണ്ടാവാം. ചില കുട്ടികൾക്ക് വിദ്യ പഠിക്കാൻ വേണ്ടി ചില മാന്യമുണ്ടായിരിക്കാം. അപ്പോൾ ആ വിദ്യയ്ക്ക് വേണ്ടി ഊർജ്ജം കൊടുക്കുക, അതിലേക്ക് വേണ്ടി യന്ത്രം ധരിക്കാം. ചിലർക്ക് വശ്യത്തിനായിരിക്കാം, കാരണം ബിസിനസ് പരമായ എന്തെങ്കിലുമൊക്കെയുള്ള വശ്യതയ്ക്കാണ്. അതിനങ്ങനെ ഓരോ ആവശ്യങ്ങൾക്കനുസരിച്ചാണ് യന്ത്രം ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ആ രീതിയിൽ കിട്ടിയാൽ മാത്രമേ ഫലം ചെല്ലുള്ളൂ. അല്ലാണ്ട് ചുമ്മാ എങ്ങനെയെങ്കിലും കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഫലം കിട്ടണമെന്നില്ല.
ഇതിന് ദോഷവശങ്ങളുണ്ടോ?
മോശമായ യന്ത്രങ്ങളുണ്ട്. ഈ യന്ത്രത്തിന് നമ്മുടെ സാധാരണ യന്ത്രം കിട്ടുന്നതുകൊണ്ട് ദോഷമൊന്നുമില്ല. അത് കുറേ കാലം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലായിട്ട് അതിനെ അഴിച്ച് തന്നെ ഒന്നുകൂടെ പൂജിച്ചൊക്കെ കിട്ടിയില്ലെങ്കിൽ ഒരു കുറച്ച് വർഷം കഴിയുമ്പോഴത്തേക്കും ചൈതന്യത്തിന് ലോഭം ഉണ്ടാവാം. എന്നല്ല ഇത് ദോഷം ചെയ്യുന്ന യന്ത്രങ്ങളുമുണ്ട്. ഒരു കട നശിപ്പിക്കണം, അല്ലെങ്കിൽ ഒരാളെ മോശമായി നശിപ്പിക്കണം എന്നുണ്ടെങ്കിൽ അതിനും യന്ത്രങ്ങളുണ്ട്. ഇന്ന യന്ത്രം ഇന്ന രീതിയിൽ ചെയ്ത് ഇന്നതുപോലെ സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഇന്ന വിഷയങ്ങളുണ്ടാവുന്നുണ്ട്. യന്ത്രങ്ങൾ രണ്ട് രീതിയിലുണ്ട്.
ഉണ്ട്.
നല്ല ഗുണം ചെയ്യുന്ന യന്ത്രങ്ങളുണ്ട്, മനുഷ്യന് ദോഷം ചെയ്യുന്ന യന്ത്രങ്ങളുണ്ട്.
അതിലേത് നമ്മൾ തിരഞ്ഞെടുക്കുന്നു എന്നുള്ള അനുസരിച്ച്.
ഇല്ല, ദോഷം ചെയ്യുന്ന യന്ത്രങ്ങൾ ഗൂഢപത്രം എന്നാണ് പറയുന്നത്.
ആ, കൂടോത്രം.
ഗൂഢമായിട്ട് ചെയ്യുന്ന പ്രയോഗത്തിനാണ് ഗൂഢപത്രം എന്ന് പറയുന്നത്. അത് യന്ത്രത്തിലും ചെയ്യാം, അല്ലാതെയും പല രീതിയിലൊക്കെ ചെയ്യാം നമ്മൾ. മറ്റത് ഗൂഢപത്രം എന്ന് പറയാറില്ല. ദേഹരക്ഷ, ദേഹത്തിന് രക്ഷിക്കാൻ വേണ്ടി കിട്ടുന്ന യന്ത്രമെന്നാണ് അതിന് പറയുന്നത്.
ഈ കൂടപത്രം ചെയ്യുന്ന സമയത്ത് അത് എന്താ പറയാ, നമ്മൾ അതിൽ വിശ്വസിച്ചില്ലെങ്കിൽ അത് നമുക്ക് ഏൽക്കില്ല എന്ന് കേട്ടിട്ടുണ്ട്.
അത് ചുമ്മാ അറിയാമെന്നുള്ളത് ചെയ്ത് കഴിഞ്ഞാൽ വിശ്വസിക്കുന്നു വേണ്ട, വിശ്വസിച്ചോളൂ, കൃത്യമായിട്ടും തിരിച്ചടി കിട്ടും.
ഏൽക്കും എന്നുള്ളതാണ്. കിട്ടും.
അത് കിട്ടാൻ സംശയമൊന്നുമില്ല. അറിയാമെന്നുള്ള, അതായത് മന്ത്രത്തിൽ അത്രത്തോളം മന്ത്രത്തെ യന്ത്രം പോലെ ചലിപ്പിക്കാൻ കഴിയുന്നൊരു വ്യക്തിയാണെങ്കിൽ ഇപ്പം വേറെ ഒന്നും വേണ്ട, ഒരാൾ ഒരുത്തിരുന്ന് ഒരുത്തനെ മോശമായിട്ട് പ്രാഗിക്കൊണ്ടിരിക്കുക, കുറേ കാലം കഴിയുമ്പം അവനത് ഫലിക്കും.
ആ,
ഇതുപോലെ തന്നെയാണ് മന്ത്രവും. പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് ഫലിക്കാണ്ടിരിക്കുന്നില്ല. വിശ്വാസം, ഇതിന് വിശ്വാസികതയൊന്നുമില്ല. ഈ വിശ്വാസമില്ല എന്ന് പറയുന്ന ആൾക്കാരാണ് കൂടുതലും ഈ വിശ്വാസത്തിലോട്ട് പോകുന്നത്.
പോകുന്നത് തീർച്ചയായും.
പുറത്ത് മാത്രമേ പറയുള്ളൂ അതിലൊന്നുമില്ല എന്ന്. അവൻ അനുഭവത്തിൽ വരുമ്പോൾ എല്ലാവരും പോകും, അതിന് യാതൊരു സംശയമൊന്നുമില്ല.
ഇപ്പൊ നമ്മൾ ഈ കണ്ണീർ പോലെയുള്ള ദോഷങ്ങൾ ഉണ്ടാകുമല്ലോ, അതിനുള്ള പ്രതിവിധികൾ എന്തായിരിക്കും?
അതെ, ഈ കമ്പയർ എന്നാണ് ഇവിടെ പറയുന്നത്, നമ്മുടെ നാട്ടിലൊക്കെ പറയുന്നത്. അത് മനുഷ്യൻ അത്രയും പവർ ഉണ്ടെന്നാണ് എൻ്റെ അർത്ഥം.
കണ്ണീർ ഇല്ല.
അതെ, നമുക്ക് ഒരാളെ ഒന്ന് കണ്ടുകൊണ്ട് പറയുകയോ അത് കണ്ടുകൊണ്ട് ആഗ്രഹിക്കുകയോ കഴിയുമ്പോൾ അതിനെ നെഗറ്റീവായിട്ട് അദ്ദേഹത്തിനെ ബാധിക്കണമെങ്കിൽ നമ്മളിലുള്ളൊരു പവറാണ്. അതിന് നിസ്സാരമായിട്ടൂടെ ചെയ്യാം. ചിലത് വെള്ളം ജപിച്ച് തളിക്കുക, ഭസ്മം തളിക്കുക, ഇങ്ങനെയൊക്കെ പോകുമ്പോഴത്തേക്കും അതിനൊരു മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. പക്ഷെ മനുഷ്യൻ നല്ല പവറുണ്ടെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അതിനെ നല്ല രീതിയിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നല്ലതാണ് ഇനിയല്ലേ?
നല്ല നമ്മുടെ അറിയാതെ സംഭവിക്കുന്നതാണ്. ഇപ്പൊ കണ്ണേറ് കിട്ടുക എന്ന് പറഞ്ഞാൽ ശരിക്കും അയാൾക്കറിയില്ല എനിക്കിങ്ങനെ ഒരു പിന്നെ നെഗറ്റീവ് ഉണ്ടോ എന്നുള്ളത് പുള്ളിക്കാരന് അറിയാണ്ട് ഞാൻ ആഗ്രഹിക്കുമ്പോൾ അത് നെഗറ്റീവായിട്ട് അവന് ബാധിക്കുന്നതാണ്.
ഓ, ഉം, ഓ,
ആരെങ്കിലും പറയാൻ പറ്റുമോ അവന് കണ്ണേറുണ്ടെന്ന്? അവന് വിഷമത ഉണ്ടോ? ഇപ്പം ആരും പറയാറുമില്ല.
ഇല്ല.
അപ്പം അതിന് ഈ കണ്ണേറിന് ചിലർ ഈ ഉഴിഞ്ഞിടുന്ന പരിപാടിയൊക്കെ ഉണ്ട്.
ആ,
എല്ലാ നാട്ടും പുറത്തുള്ളത് തന്നെയാണ്.
ഉപ്പും മുളകൊക്കെ വെച്ചിട്ട്.
അതെ, ഉപ്പും മുളകും എന്തൊക്കെ ഇട്ട് ഉഴിഞ്ഞെടുക്കുന്നുണ്ട്. അത് ആ ശരീരത്തെ ബാധിച്ചിരിക്കുന്ന നെഗറ്റീവിനെ മാറ്റിക്കളയുന്നത് തന്നെയാണ്.
ഉപ്പിന് എത്രത്തോളം പ്രാധാന്യമുണ്ട് നെഗറ്റീവ് എനർജിയുമായി ബന്ധപ്പെട്ട്?
ഉപ്പിൽ ഏതൊരു അണുക്കളും ബാധിക്കാത്തൊരു സാധനമല്ലേ ഉപ്പ്. ഉപ്പെന്ന് പറയുന്നത് മുളകെന്ന് പറഞ്ഞാൽ അഗ്നിയാണ്, തീ എരിവുള്ളതല്ലേ.
അതെ.
കടുകെന്ന് പറയുന്നത് ഇതിനൊക്കെ പലതിനെ ആകർഷിച്ചെടുക്കാനുള്ള ശക്തിയുണ്ട്. അതുകൊണ്ടാണ് ഈ ഉപ്പ് മുളകെന്നൊക്കെ പറയുന്ന സാധനങ്ങൾ നമ്മൾ ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. അതിന് മന്ത്രമൊന്നും ഇല്ലെങ്കിലും ഇത് നമ്മുടെ ശരീരത്തിൽ വലയം ചുറ്റുമ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടായിരിക്കുന്ന നെഗറ്റീവിനെയൊക്കെ ഇതിൽ നിന്നും മാറ്റിയെടുക്കാനുള്ള കഴിവ് ഈ ദ്രവ്യങ്ങൾക്കുണ്ട്.
നമ്മുടെ മഞ്ഞയും ചുണ്ണാമ്പും കൂടെ തൊട്ട് കഴിഞ്ഞാൽ ചുവന്നു വരുന്ന രാസപ്രക്രിയയിൽ നമ്മളൊന്നും ചെയ്യണ്ട, ഓട്ടോമാറ്റിക്കലായിട്ട് അത് ചുവന്നോളും.
അതെ, ഓട്ടോമാറ്റിക്
അതുപോലെ തന്നെയാണ് ഇത് ഓട്ടോമാറ്റിക്കലായിട്ട് നമ്മുടെ ശരീരത്തിൽ നിന്നും ആ നെഗറ്റീവിനെ മാറ്റപ്പെടുന്ന നെഗറ്റീവുകൾ, എല്ലാ നെഗറ്റീവിനെ മാറ്റാൻ കഴിയുന്നതല്ല, ഇങ്ങനെയുള്ളതൊക്കെ പൂർണ്ണമായിട്ട് മാറ്റാൻ കഴിയും.
മാറ്റാൻ കഴിയും. ഇനി തിരിച്ച് ക്ഷേത്രങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഇപ്പൊ കുറച്ചു കാലങ്ങൾക്ക് മുൻപ് ഒരു വിവാദം ഉണ്ടായിരുന്നു, ക്ഷേത്രങ്ങളിലേക്ക് ഷർട്ട് ഇട്ടിട്ട് പോണോ അല്ലെങ്കിൽ ഷർട്ട് ഇടാതെ പോകണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. ശരിക്കും ക്ഷേത്രത്തിലേക്ക് എന്ത് തരത്തിലുള്ള വസ്ത്രധാരണ രീതിയാണ് നമ്മൾ പിന്തുടരേണ്ടത്?
ശരിക്കും അമ്പലത്തിൽ പൂർവ്വകാലത്ത് ഈ ഷർട്ടൊന്നും ഇല്ലാണ്ടിരുന്നു ഒരു കാലഘട്ടത്തിൽ. വെള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് പോകാന്നാണ് അമ്പലത്തിൽ. അമ്പലം അത്രയ്ക്കും പവിത്രമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പം ദേവനെ നമ്മൾ ഭജിക്കുന്ന സമയത്ത് തലയിൽ തുണി കെട്ടിക്കൊണ്ടോ ശരീരം മൂടിക്കൊണ്ടോ അല്ലെങ്കിൽ ശരീരത്തിൽ തോർത്തോ അല്ലെങ്കിൽ വസ്ത്രം എന്തെങ്കിലും തോളിൽ ഇട്ടുകൊണ്ടോ ദേവനെ തൊഴാൻ പാടില്ല എന്ന് പറയപ്പെടുന്നു. അത്രത്തോളം ദേവൻ്റെ ദാസന്മാരായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്.
നിൽക്കേണ്ടത്.
അപ്പോൾ ഉടുപ്പ് വിട്ട് നമ്മുടെ ഒരു പ്രൗഢിയായിട്ട് പോകുമ്പോഴത്തേക്കും നമ്മളത് വേറൊരു തലത്തിലാണ്, ഭക്തി എന്നുള്ള തലത്തിൽ നിന്നും അത് വേറൊരു തലത്തിലോട്ട് പോകും. അതുകൊണ്ടാണ് ഷർട്ടൊന്നും ധരിക്കാതെ മുണ്ടുമുടുത്ത് ഭക്തിയോടുകൂടി പോകുക. ഇപ്പം വിവരമുള്ളവർ അമ്പലത്തിൽ തൊഴുമ്പോൾ അറിയാം, എന്തെങ്കിലും തോർത്തിരുന്നാൽ അവരുടെ അടുത്ത് കയ്യിലേ ഇടുള്ളൂ, ഇട്ടിട്ടേ തൊഴുള്ളൂ.
കയ്യിലിടും. അതെ അതെ.
അപ്പം വസ്ത്രം കൊണ്ട് മൂടിക്കൊണ്ട് തൊഴുന്ന പതിവൊന്നും ഇല്ല.
ഇല്ല.
പിന്നെ മുണ്ടുടുത്തല്ല ഷർട്ട് ഇട്ടുകൊണ്ട് കയറിയെന്ന് പറഞ്ഞിട്ട് ദേവനഹിതമൊന്നുമല്ല, നമ്മൾ ദേവനുമായിട്ടുള്ള ഭക്തിയുടെ ഒരു കാര്യമാണ് ഈ ആചാരമാണ് ഷർട്ട് ഇടാതെ അകത്ത് കയറാന്ന്. ഇനി ഇതൊരു 60-70 വർഷത്തിന് മുമ്പ് ഇവിടെ 100 വർഷത്തിന് മുമ്പ് ഷർട്ടൊന്നും ഇല്ലായിരുന്നു.
അതെ,
പിന്നെ ആരും ഷർട്ട് ഉപയോഗിക്കായിരുന്നു.
തീർച്ചയായിട്ടും.
ഇപ്പോഴാണ് ഷർട്ടും കാര്യം പാൻറ് ഇട്ടുകൊണ്ട് കയറാൻ പാടില്ല എന്നൊക്കെ പറയുന്നത്.
അതെ,
പിന്നെ പ്രായോഗികമായ മാറ്റങ്ങൾ ആവശ്യമാണ്. ഇപ്പം ഷർട്ട് ഊരി എന്ന് പറഞ്ഞിട്ട് ഭക്തജനങ്ങൾക്ക് ആർക്കും ഒരു പ്രശ്നമില്ല, ആർക്കും പ്രശ്നമില്ല.
ഉറപ്പായിട്ടും.
അവരുടെ വിശർപ്പ് ഇപ്പം ഷർട്ടിട്ടില്ലെങ്കിലും മറ്റവൻ്റെ ഷർട്ടിലുള്ള വിശർപ്പ് നമ്മുടെ ദേഹത്ത് വരിക്കും.
ഉറപ്പായിട്ടും. അപ്പൊ ഈ സ്ത്രീകളെ സംബന്ധിച്ചോ?
അതുകൊണ്ട് ഷർട്ട സ്ത്രീകൾക്ക് ഇപ്പം അങ്ങനെ കയറാൻ പറ്റില്ല.
അല്ല, ഞാൻ ചോദിച്ചത് ഏത് തരത്തിലുള്ള വസ്ത്രധാരണം പിന്തുടരണമെന്നാണ്.
കഠിനമായ വസ്ത്രങ്ങൾ ധരിക്കാതിരിക്കും. കഠിനമായ വസ്ത്രത്തിന് അതിൻ്റേതായ പവറുണ്ട്. അപ്പം
ഉദാഹരണത്തിന് കഠിനമായ വസ്ത്രം എന്ന് പറയുമ്പോൾ
കഠിനമായ വസ്ത്രം എന്ന് പറയുമ്പോൾ നിറങ്ങൾ തന്നെയാണ്, പല വർണ്ണങ്ങളിലും നമ്മൾ ക്രൂരമായ കാഴ്ചയിൽ ഉണ്ടാകുന്ന വസ്ത്രങ്ങളൊക്കെ ഉണ്ട്. ലളിതമായ വസ്ത്രം, വെള്ളയായ, അതെ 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 അതെ.
അതുകൊണ്ടായിരിക്കാം നേരിയതിന് ഇത്രത്തോളം പ്രാധാന്യമുള്ളത് അല്ലേ? അപ്പൊ അങ്ങനത്തെ നിറം കുറഞ്ഞ അല്ലെങ്കിൽ നിറം കുറച്ച് ഡൗൺ ആയിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കുക.
അതൊന്ന് ശുഭ്രവസ്ത്രം ധരിച്ചല്ലേ നമ്മുടെ അമ്പലത്തിൽ പോകുന്നത്.
അതെ അതെ
ആചാര്യൻ്റെ ഇപ്പം നല്ല എല്ലാവരും വെള്ളം മുണ്ടൊക്കെ എടുത്തുകൊണ്ടേക്കും.
അതെ,
ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അത് മാന്യമായിട്ട് നല്ല രീതിയിൽ പിന്നെ കഠിനങ്ങളല്ലാത്ത വസ്ത്രങ്ങൾ ധരിച്ച് കയറുന്നതുകൊണ്ട് വിരോധമില്ല.
കിട്ടും
മുൻകാലങ്ങളിൽ സ്ത്രീകളും മുലക്കച്ച കെട്ടിക്കൊണ്ടൊക്കെ ആയിരുന്നു കയറിക്കൊണ്ടിരുന്നത്.
പോയിരുന്നു.
ഇപ്പം അത് മാറി നമ്മുടെ പുതിയ പരിഷ്കാരത്തിലോട്ട് വന്നു.
അതെ.
അതനുസരിച്ചും കയറാം. സ്ത്രീകൾക്ക് അതിലിപ്പം പ്രശ്നം വരുന്നില്ല, പുരുഷന്മാർക്കിപ്പം പ്രശ്നമുള്ളൂ. സ്ത്രീകളിപ്പോൾ ഷർട്ടിട്ടാലും പ്രശ്നമല്ലല്ലോ.
<laughs> ഇനി എന്തൊക്കെയാണ് ശരിക്കും ഒരു ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഒരു ഭക്തൻ എന്ന നിലയ്ക്ക് ഒരാൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ?
ഏറ്റവും കൂടുതൽ ആവശ്യം കുളമുണ്ടെങ്കിൽ കൈകാല് കഴുകുക, കൈകാലിൽ വൃത്തിയായിട്ട് അമ്പലത്തിൽ എപ്പോഴും നമുക്ക് ഒരു പോസിറ്റീവ് കിട്ടണമെങ്കിൽ നമുക്ക് അതിനുള്ള ശരീരം അതിലേക്ക് ആക്കിയെടുക്കണം. നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും മാലിന്യം ഉണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്നതായ കാര്യം നടക്കില്ല. അതുകൊണ്ട് അതിനെ കയ്യും കാലെല്ലാം കഴുകി വൃത്തിയായി ശുദ്ധമായിട്ട് അമ്പലത്തിൽ പോയി നിഷ്കളങ്കമായ ഭക്തി, മാക്സിമം ഏകാഗ്രതയോടുകൂടി തൊഴാൻ ശ്രമിക്കുക. മനുഷ്യന് ഏറ്റവും കിട്ടാത്ത ഒരു കാര്യമാണ് ഈ ഏകാഗ്രത. അത് ശ്രമിച്ചാൽ കിട്ടും. അതിലേക്ക് വേണ്ടി ശ്രമിച്ച് ഭഗവാനെ തൊഴുക. ഏതൊന്നും അർഹതയില്ലാത്തതൊന്നും ഭഗവാനോട് കേൾക്കാതെയും പ്രാർത്ഥിക്കാതിരിക്കുക. അർഹതപ്പെട്ടത് നമുക്ക് കിട്ടും. ഏറ്റവും ഉത്തമം അതാണ്.
ആവശ്യങ്ങൾ പറയുന്നതാണോ അതോ മന്ത്രങ്ങൾ ചൊല്ലുന്നതാണോ നല്ലത്?
മന്ത്രങ്ങൾ ചൊല്ലുന്നതാണ് ഏറ്റവും നല്ലത്. ആവശ്യം ഭഗവാൻ അറിയാം എന്തൊക്കെയാണെന്നുള്ളത്, നമ്മൾ ചോദിച്ചു വാങ്ങേണ്ടതൊന്നുമല്ല.
അല്ല.
മന്ത്രങ്ങളും കാര്യങ്ങളും ചൊല്ലുമ്പോൾ നമ്മുടെ മനസ്സിന് പ്രത്യേകമായ ഒരു കുളിർമ ഉണ്ടാവും. ഈ ആഗ്രഹങ്ങൾ പറയുമ്പോൾ ഇതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ടേയിരിക്കും. ഭഗവാനെ ചോദിച്ച് കിട്ടിയില്ലല്ലോ കിട്ടിയില്ലല്ലോ, അത് ഭഗവാനും ബുദ്ധിമുട്ടുണ്ടാവും, ഇയാൾക്കും ബുദ്ധിമുട്ടുണ്ടാവും.
അതെ,
ഇയാൾക്ക് കൊടുക്കേണ്ടത് മാത്രമേ ഭഗവാന് കൊടുക്കാൻ കഴിയുള്ളൂ.
തീർച്ചയായിട്ടും.
കൊടുക്കാൻ പറ്റാത്ത കാര്യം ഭഗവാന് കൊടുക്കാനും കഴിയില്ല. കൂടുതലും ഈ നമുക്ക് എത്രയോ സ്തോത്രങ്ങളുണ്ട് ചൊല്ലാം. വിഷ്ണുവിനെ സഹസ്രനാമം ചൊല്ലാം, ദേവിക്കും സഹസ്രനാമം, ശിവൻ്റെ കൂടെ പോയാലും ചൊല്ലാം, സൂക്തങ്ങൾ ചൊല്ലാം. ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ചൊല്ലാനല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് ചൊല്ലുന്ന സമയത്ത് മറ്റു ചിന്തകളൊന്നും ഉണ്ടാവില്ല.
എന്തായാലും ഒരുപാട് നന്ദി, ഇത്രയും അറിവുകൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവച്ചതിന്. ഒരുപാട് സന്തോഷം കണ്ടത്.
നമസ്കാരം.